നമസ്കാരം. മ്യാൻമാറിലെ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് വർഷങ്ങളായി നേതൃത്വം കൊടുത്ത നേതാവായ Aung San Suu Kyi ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ? അവർ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്, അതൊരു കൊലപാതകമായി മാറാനുമുള്ള സാധ്യതയുണ്ട് എന്നാണ് അവരുടെ മകൻ പോലും ഇപ്പോൾ പറയുന്നത്. 2021-ലാണ് മ്യാൻമാറിൽ ഒരു സൈനിക അട്ടിമറി, പട്ടാള അട്ടിമറി ഉണ്ടായത്. ഈ അട്ടിമറിക്ക് ശേഷം ഈ Aung San Suu Kyi കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജയിലിൽ തന്നെയാണ്. കഴിഞ്ഞ 2 വർഷമായി ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ആർക്കുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഏറ്റവും ഒടുവിലായി തൻ്റെ അമ്മയെ കണ്ടത് 2 വർഷങ്ങൾക്ക് മുമ്പാണ് എന്ന് ഓങ് സാൻ സൂചിയുടെ മകൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതിനുശേഷം തൻ്റെ അമ്മയെ കണ്ടിട്ടില്ല, തൻ്റെ അമ്മയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പട്ടാള ഭരണകൂടം പുറത്തുവിടുന്നുമില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ അമ്മ ജീവിച്ചിരിക്കാനുള്ള, Aung San Suu Kyi ജീവിച്ചിരിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് ഇപ്പോൾ അവരുടെ മകൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തൽ രാജ്യവ്യാപകമായ ഒരു വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. അതായത് പട്ടാള അട്ടിമറിക്ക് ശേഷം സൈന്യം ഇവരെ ജയിലിൽ അടച്ചിരിക്കുകയായിരുന്നു, സൂചിയെ ജയിലിൽ അടച്ചിരിക്കുകയായിരുന്നു. ഇന്ന് 80 വയസ്സുള്ള സൂചി അന്ന് ജയിലിൽ പോകുമ്പോൾ തന്നെ വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആവശ്യമായ ചികിത്സയും മരുന്നുകളും സൈനിക ഭരണകൂടം നൽകിയിട്ടുണ്ടോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ബന്ധുക്കൾ പങ്കുവയ്ക്കുന്നത്. ബന്ധുക്കൾ ആരെയും കാണാൻ അനുവദിച്ചിട്ടില്ല. 2 വർഷമായി ഓങ് സാൻ സൂചിയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പട്ടാള ഭരണകൂടം പുറത്തേക്ക് വിടുന്നുമില്ല. അതാണ് ഒരു വലിയ സംശയത്തിന് ഇടവന്നത്. ബന്ധുക്കളുടെ ആശങ്കയ്ക്ക് കാരണം അത് തന്നെയാണ്. മകൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നതും അത് തന്നെയാണ്. എന്നാൽ സൂചി ആരോഗ്യവതിയായി ജയിലിൽ തുടരുന്നു എന്നാണ് പട്ടാള ഭരണകൂടം ഇതിനു മറുപടിയായി പറയുന്നത്. പക്ഷേ ഇതിനുപോൽബലകമായ തെളിവുകളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടുമില്ല. Aung San Suu Kyi മരിച്ചു എന്ന വാർത്ത പരന്നതോടുകൂടി ഈ വലിയ പ്രക്ഷോഭം ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ ഈ പ്രക്ഷോഭങ്ങൾ പലയിടത്തും, മ്യാൻമാറിൽ പലയിടത്തും ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രക്ഷോഭത്തെ നേരിടാനുള്ള വലിയ തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ സൈന്യം നടത്തുന്നത്. വർഷങ്ങളായി ഈ പ്രക്ഷോഭങ്ങൾ പട്ടാള ഭരണകൂടത്തിനെതിരെ രാജ്യത്ത് നടക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രക്ഷോഭങ്ങളെയെല്ലാം സൈന്യം അടിച്ചമർത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനെതിരെയാണ് ഇപ്പോൾ Aung San Suu Kyi അടക്കമുള്ള നേതാക്കൾ പടപൊരുതിയത്. പക്ഷേ ഇപ്പോൾ Aung San Suu Kyi മരണക്കിടക്കയിലാണ്, അല്ലെങ്കിൽ മരിച്ചിട്ടുണ്ടാകാം എന്നുള്ള വാർത്ത പോലും ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പാകിസ്ഥാനിൽ ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാനും മരണപ്പെട്ടു എന്ന വാർത്ത ആ രാജ്യത്ത് പരന്നത്. അതായത് അവിടെയും ഒരു പട്ടാള അട്ടിമറി തന്നെയാണ് യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത്. പട്ടാളവുമായി അത്ര രസത്തിലല്ലായിരുന്ന, അതായത് ഇപ്പോഴത്തെ പട്ടാള മേധാവി അസീം മുനീറുമായി തെറ്റിപ്പിരിഞ്ഞതിനെ തുടർന്നാണ് പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാന് അധികാരം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം അദ്ദേഹത്തെ വിവിധ കേസുകളിൽപ്പെടുത്തി ജയിലിലടക്കിയായിരുന്നു. അദ്ദേഹത്തെ ജയിലിലടച്ചതിന് ശേഷം, അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ നിരോധിച്ചതിന് ശേഷമാണ് പാകിസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിനുശേഷമാണ് ഈ പട്ടാളത്തിൻ്റെ ഒരു പാവ സർക്കാർ എന്ന നിലയിൽ അവിടെ ഒരു ഭരണകൂടം നിലവിൽ വന്നത്. ഈ പട്ടാള ഭരണകൂടമാണ്, അല്ലെങ്കിൽ പട്ടാളമാണ് ഇമ്രാൻഖാനെ ജയിലിലടച്ചിരിക്കുന്നത് എന്ന വാർത്ത പരന്നിരുന്നു. ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ കുറേ നാളുകളായി ഇമ്രാൻഖാൻ്റെ കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വരുന്നില്ല. ബന്ധുക്കൾക്ക് കാണാനുള്ള അനുമതിയും നിഷേധിച്ചിരുന്നു ഭരണകൂടം. അപ്പോഴാണ് ഇമ്രാൻഖാൻ മരിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇമ്രാൻഖാൻ സഹ തടവുകാരുടെ മർദ്ദനമേറ്റ് ജയിലിൽ കൊല്ലപ്പെട്ടു എന്നൊക്കെയുള്ള വാർത്ത പരന്നത്. വലിയ പ്രതിഷേധമാണ് പാകിസ്ഥാനിൽ അരങ്ങേറിയത്. ജനങ്ങൾ ഇമ്രാൻഖാന് വേണ്ടി തെരുവിലിറങ്ങുന്ന സാഹചര്യമുണ്ടായി. ഇത് നിയന്ത്രിക്കാൻ കഴിയുമോ എന്ന ആശങ്കയിലേക്ക് സർക്കാർ പോയി. പിന്നീടാണ് സർക്കാർ ഇമ്രാൻഖാനെ കുറിച്ചുള്ള വിവരങ്ങൾ, ഇമ്രാൻഖാൻ ജയിലിലുണ്ട്, ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന് തെളിവുകൾ പുറത്തുവിട്ടത്. പിന്നീട് ബന്ധുക്കളെ കാണാൻ അനുവദിക്കുകയുമായിരുന്നു. അതോടുകൂടി അവിടുത്തെ പ്രതിഷേധം തണുക്കുകയാണ് ഉണ്ടായത്. പാകിസ്ഥാനിൽ ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടാൽ എന്ത് രീതിയിലുള്ള പ്രതിഷേധമാകും ഉണ്ടാവുക, അത് തരണം ചെയ്യാൻ സർക്കാരിന് കഴിയുമോ എന്നൊക്കെയുള്ള ഒരു ടെസ്റ്റ് ഡോസായിരുന്നു പാകിസ്ഥാന്റെ ചാര സംഘടനയായ ISI നടത്തിയ ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു അത് എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. എന്തായാലും ഇപ്പോൾ സൂചിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇല്ല എന്നുള്ളത് വാസ്തവമാണ്. സൂചി കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടോ എന്ന് തന്നെയാണ് ഇപ്പോൾ ബന്ധുക്കളും മകനും ആശങ്കയോടുകൂടി പട്ടാള ഭരണകൂടത്തോട് ചോദിക്കുന്നത്. അതിന് കൃത്യമായ മറുപടി ഇതുവരെയും പട്ടാള ഭരണകൂടത്തിന് നൽകാനും കഴിഞ്ഞിട്ടില്ല. Web desk Tatwamayi News.